ശശി തരൂരിന് ഉന്നത പദവി നൽകാൻ ബി ജെ പി ആലോചിക്കുന്നു. ശശി തരൂരിനെ ബി ജെ പി പാളയത്തിലെത്തിക്കാൻ തിരക്കിട്ട നീക്കമാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി. ബുധനാഴ്ചയാണ് ശശി തരൂർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ജി ഏഴ് ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി പോകുന്ന സാഹചര്യത്തിലായിരുന്നു പ്രത്യേക കൂടിക്കാഴ്ച. തരൂരിനെ പ്രധാനമന്ത്രി വിളിപ്പിക്കുകയായിരുന്നു. അമേരിക്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ശശി തരൂർ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തതായാണ് വിവരം. തരൂരിനെ ബി ജെ പിയിലെത്തിക്കുക എന്നതാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ലക്ഷ്യം. ശശി തരൂരിന് ഉന്നത പദവി നൽകാനും ആലോചനയുണ്ട്. ശശി തരൂർ ബി ജെ പിയോട് അടുക്കുകയാണെങ്കിൽ ലോക്സഭാംഗത്വം രാജിവെക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ച് ശശി തരൂരിനെ രാജ്യസഭയിലെത്തിക്കാനാണ് നീക്കം. ഇന്ത്യയുടെ നിലപാടുകൾ വിദേശ രാജ്യങ്ങളിൽ വിശദീകരിക്കാനുള്ള ഉന്നത പദവിയാണ് ശശി തരൂരിന് നൽകുക. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ലെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം ശശി തരൂരിനെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകൾ വേണ്ടെന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. തരൂരിനെതിരെ ശ്രദ്ധയോടെ നീങ്ങാനാണ് നീക്കം. തരൂരിനെ പിണക്കുന്നതിൽ പാർട്ടിക്കുള്ളിലും അതൃപ്തിയുണ്ട്. വിദേശ നയങ്ങളിൽ തരൂരിന്റെ നിലപാടിനോടുള്ള വിയോജിപ്പ് തുടരാനും തരൂർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് നിരീക്ഷിക്കാനുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.